Hello guys, Avi Swathi വിഷയത്തിൽ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കണം ഗൈസ്. ഞാൻ വേറെ സ്ഥലത്താണ്, വീട്ടിലൊന്നല്ല, പുറത്താണ്. അപ്പോൾ ഞാനൊരു ചെറിയ ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഒരു വീഡിയോ കണ്ടപ്പോൾ ഈ വിഷയം ഇങ്ങനെ കാര്യമായിട്ട് ആൾക്കാർ അറിയാത്ത കാര്യങ്ങൾ എന്തൊക്കെ ഇങ്ങനെ നിലവിളിച്ച് സംസാരിക്കുന്നതായിട്ടൊക്കെ തോന്നി ഗൈസ്. ഒരു സൈഡ് മാത്രം നിന്നുകൊണ്ട് മറ്റേ ചെയ്ത് മഹാമോശമാണ്, അയാളിതിങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു കൊണ്ട് എന്തൊക്കെ കാര്യങ്ങൾ. അപ്പോൾ ഇത് കുറച്ച് വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പറയുക വിചാരിക്കുക. അതായത് മറ്റേ എന്താ വെച്ചാൽ ഇതൊരു ബുള്ളിങ്ങും സോഷ്യൽ മീഡിയ ഭയങ്കര വിഷയമൊക്കെ ആയി തീരുമെന്ന് വിചാരിക്കണം. അപ്പോൾ അതുകൊണ്ട് ഒരു പ്രിക്കോഷൻ രീതിയിൽ സംസാരിക്കുന്നതാണ്. ഓക്കെ, നിങ്ങൾ ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ വിഷയം എന്താ വെച്ചാൽ ഇത് പ്രേമിച്ച് കല്യാണം കഴിച്ചിട്ടുള്ള, പ്രേമിച്ച് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, സ്നേഹം തുടങ്ങി അങ്ങനെ കല്യാണം കഴിച്ചിട്ടുള്ള ഒരു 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 കപ്പിളിൻ്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടൊരു കാര്യം പറയുമ്പോൾ ആ ഒരു സംഗതിയാണ് നമ്മുടെ മൈൻഡിലുള്ളത്. അവർ ഇത്രയും സ്നേഹിച്ച് കല്യാണം കഴിച്ചല്ലേ, അല്ലെങ്കിൽ മറ്റവൻ സ്വാതിക്ക് വേണ്ടി, ആര് അവി സ്വാതിക്ക് വേണ്ടി കുറേ നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുത്തു, ഒരുപാട് ബോഡി ഷെയ്മിങ് ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരുത്തിയായിരുന്നു സ്വാതി. പക്ഷേ അവൻ അവളുടെ പല്ല് കെട്ടിച്ചു കൊടുത്തു, അവളുടെ കാര്യങ്ങൾ നോക്കി, ക്യാമറ നോക്കി കോൺഫിഡൻ്റായി സംസാരിക്കാനുള്ള ഒരു ധൈര്യം അവനുണ്ടാക്കി കൊടുത്തു, കുറേ നല്ല കാര്യങ്ങൾ അവൻ ചെയ്തു. പക്ഷെ ഇപ്പോൾ ഇതാ അവൾ അവനായിട്ട് വട്ട് കളിപ്പിക്കുകയാണ്, അവൾക്ക് വേറെ ഒരുത്തനായിട്ടുള്ള റിലേഷൻഷിപ്പ് ഉണ്ട്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ, യൂട്യൂബിൽ നല്ല രീതിയിൽ ആക്റ്റീവായിട്ടുള്ള ഒരുത്തനായിരുന്നു, ഇപ്പോഴും ആണ്. പക്ഷേ ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട് ആര് നമ്മുടെ അവി എന്ന് പറയുന്നതില്ലേ. അപ്പോൾ ആ ചെക്കനെ പറ്റിച്ചോള് പുഴുത്ത് ചാവും, അവൾ ഒരു തരത്തിലും ഗതി പിടിക്കൂല, അവളുടെ മറ്റവനും പുഴുത്ത് ചാവും, ക്യാൻസർ വരും എന്നൊക്കെ പറഞ്ഞുള്ള കുറേ കമൻറ്റുകൾ അവിടെ ഇവിടെയൊക്കെ കാണാനിടയായി. പൊതുവേ നമ്മൾ ഈ കപ്പിൾ വ്ളോഗ്സ്, കപ്പിൾ ആളുകൾ ഡിവോഴ്സ് ആവുന്ന അല്ലെങ്കിൽ അവർ സ്പ്ലിറ്റ് ആവുന്ന സമയത്ത് പൊതുവേ ആളുകൾ എന്താ വെച്ചാൽ ആരെങ്കിലും ഒരാളുടെ പക്ഷം പിടിക്കും, എന്നിട്ട് മറ്റേ ആളെ കരിവരുത്തേക്കും, തെറി വിളിക്കും, ഞാൻ ഇയാളുടെ എന്താ പറയുക സപ്പോർട്ട് ചെയ്യുന്നു, മറ്റോൾ ശരിയല്ല, അല്ലെങ്കിൽ അവൾ അടിപൊളിയാണ്, കെട്ടുവാൻ ശരിയല്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ, പൊതുവേ ഇവരെന്താ വെച്ചാൽ കപ്പിൾ വ്ളോഗ്സ് ചെയ്ത് തുടങ്ങുന്ന സമയത്ത് തന്നെ ഇത് അധികകാലം പോകില്ല, പെട്ടെന്ന് സ്പ്ലിറ്റ് ആവും, അല്ലെങ്കിൽ അവൾ ശരിയല്ല, ഇവൻ ശരിയല്ല, അവളുടെ നോട്ടം ശരിയല്ല, ഇരുത്തം ശരിയല്ല, അല്ലെങ്കിൽ അവൻ്റെ നോട്ടം ശരിയല്ല, ഇരുത്തം ശരിയല്ല, അവൻ മണ്ണുണ്ണിയാണ്, ഇവൾ മണ്ണുണ്ണിയാണെന്നുള്ള രീതിയിലുള്ള കമൻറ്റുകൾ പൊതുവേ നമുക്കിത് കാണാവുന്നതേ ഉള്ളൂ ഇതിൽ, അല്ലേ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഗൈസേ, നമ്മൾ ഒരു വീഡിയോ കണ്ടിട്ട് നമ്മുടെ ചിന്ത എങ്ങനെ പോവുക? നമ്മളെന്താ വെച്ചാൽ ആ വീഡിയോയിൽ കാണുന്ന കാര്യങ്ങൾ മാത്രം വെച്ചിട്ടായിരിക്കും പലപ്പോഴും നമ്മൾ കാര്യങ്ങൾ വിലയിരുത്തുക, അല്ലേ? ആ വീഡിയോ മാത്രമാണ് സത്യം എന്ന രീതിയിലൊക്കെ ചിന്തിക്കണോർത്തുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ടല്ലോ. ഇപ്പോൾ ഉദാഹരണത്തിന് വേണ്ട, ഉദാഹരണമൊന്നും വേണ്ട, കാര്യം തന്നെ പറയാം. ഇപ്പോൾ ഒരു വീഡിയോയിൽ നമ്മൾ കാണുമ്പോൾ ഒരു ഭാര്യേനും ഭർത്താവിനെയും കാണുന്നു, അവർ കുറച്ച് കാര്യങ്ങൾ ആ വീഡിയോയിലൂടെ കാണിക്കുന്നു. അത് ആ വീഡിയോയിൽ കാണിച്ചിട്ടാണ് നമ്മൾ അവരെ വിലയിരുത്തുന്നത്, ആ വീഡിയോ വെച്ചിട്ടല്ലേ. ആ വീഡിയോയിൽ കാണിച്ചിട്ടില്ലാത്ത കുറേ കാര്യങ്ങൾ, ആ വീഡിയോക്ക് പുറത്തൊരു ജീവിതമുണ്ട് അവർക്ക്. ആ ജീവിതം എന്താണെന്ന് നമുക്കറിയില്ല. പിന്നെ എന്ത് വെച്ചിട്ട് നമ്മളിങ്ങനെ വിലയിരുത്തുന്നത്? ഇതാണ് എനിക്കതാ മനസ്സിലാവാത്തത്. പിന്നെ ഇതിൻ്റെ വേറൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഈ അവി ഉണ്ടല്ലോ, ഇപ്പുറത്ത് സ്വാതി, Avi Swathi. അവിയുടെ അവസ്ഥ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവി സോഷ്യൽ മീഡിയയിൽ നല്ല ആക്റ്റീവായിട്ട് അവന് യൂട്യൂബായിട്ട് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹമുള്ളവനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്താ വെച്ചാൽ അവന് ഒരു ക്രെഡിറ്റ് കിട്ടുന്ന രീതിയിൽ അവനെ നല്ല ചളിവായിരുത്തിയേക്കണ മാതിരി ഒരു കാര്യം ചെയ്ത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഗൈസ്? ഞാനവനെ കുറ്റപ്പെടുത്തണതല്ല, അതിപ്പോൾ എല്ലാവരുടെ കാര്യം ഇങ്ങനെയൊക്കെ തന്നെയാണ്. പൊതുവേ നമ്മുടെ ഭാഗം ഇങ്ങനെ ക്ലിയറായിട്ട് വൺ സൈഡായിട്ടൊരു കഥയാവും പറയുന്നുണ്ടായിരിക്കുക. അത് നമ്മൾ എത്രത്തോളം ഓപ്പൺ മൈൻഡഡായിട്ട് പറയാൻ ശ്രമിക്കണമെന്ന് പറഞ്ഞാലും പൊതുവേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവനവനെ നല്ല ലൈം ലൈറ്റ് അടിപൊളിയായിട്ട് കാണിക്കുന്ന രീതിയിലുള്ളൊരു സംഗതിയായിരിക്കും ഗൈസ്, അല്ലേ? പിന്നെ ഇപ്പുറത്ത് സ്വാതിയുടെ കാര്യം നോക്കുക. സ്വാതിയുടെ അവസ്ഥ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, അവൾക്ക് യൂട്യൂബ് ആയിട്ട് മുന്നോട്ട് പോകണമെന്ന്, അങ്ങനെ യൂട്യൂബർ ആവണമെന്ന് ആഗ്രഹമൊന്നും ഇല്ലായിരുന്നു എന്നൊരു സംഗതി. അതായത് ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും അങ്ങനെ യൂട്യൂബിൽ കൊണ്ടുവരാൻ ആഗ്രഹമില്ല എന്ന്. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അവി അവൻ്റെ കാര്യങ്ങൾ യൂട്യൂബിൽ വന്നിട്ട് ഇങ്ങനെ പറയുന്ന സമയത്ത് നിങ്ങൾ അത് കേട്ടിട്ടാണ് വിശ്വസിക്കുന്നത്. അവൻ പറഞ്ഞ നുണയാണ് എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. അവ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതാണ് നമുക്ക് കേൾക്കുന്നത്. വേറെ നമുക്ക് റെഫറൻസും കാര്യങ്ങളും തെളിവോ അല്ലെങ്കിൽ കാര്യങ്ങളോ ഒന്നുമില്ല നമുക്ക്. നമ്മുടെ ചിന്ത മൊത്തം ഇവ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തു എന്നാണ്. ഇപ്പുറത്ത് മറ്റോൾ ഒരു വീഡിയോ ചെയ്തിട്ടില്ല വിചാരിക്കും അതിന് മറുപടിയായിട്ട്. അപ്പം നമ്മൾ വിചാരിക്കും ആ ഇവൻ പറഞ്ഞ സത്യമാണ്, അതുകൊണ്ടാണ് അവൾ വീഡിയോ ചെയ്യാണ്ടിരിക്കണത് എന്നല്ലേ, അല്ലേ? അങ്ങനെ ചിന്തിക്കാനുള്ള സാധ്യതയുണ്ട്. പലരും അങ്ങനെ ചിന്തിക്കണമെന്നാണ്. അപ്പോൾ അവൾ പറയേണ്ട അവൾക്ക് യൂട്യൂബിൽ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കാൻ ആഗ്രഹമില്ല, നിയമപരമായിട്ട് മുന്നോട്ട് പോവും, നാട്ടിൽ വന്നിട്ട് എന്തോ 4 ദിവസത്തെ എന്തോ ലീവിനാണ് വരണത്, ഇവിടെ വന്നിട്ട് കുറച്ച് പരിപാടികളുണ്ട്, കുറച്ച് പേരെ കാണാനുണ്ട് എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ അവൾ യൂട്യൂബിൽ അവളുടെ പേഴ്സണൽ ലൈഫ് കൊണ്ടുവരാൻ ആഗ്രഹമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളിത് ഈ വിലയിരുത്തുന്ന സമയത്ത് ഒരുപാട് അബദ്ധങ്ങൾ സംഭവിക്കില്ല. നമ്മളല്ലേ ശരിക്കും ഈ പൊട്ടനും പൊട്ടിയാവണത്, അല്ലേ? സംഭവം അതല്ലേ? പിന്നെ അവൾ പറഞ്ഞിട്ടുണ്ട് പിന്നീട് നടന്ന കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ അടുത്ത് പറയാമെന്ന്. പിന്നെ ഇവൻ ഈ പറഞ്ഞ കാര്യങ്ങളോടുള്ള മറുപടിയല്ല അവൾ പറയുന്നത്. അതായത് കുറേ അക്യൂസേഷൻസ് ഇവൻ വെച്ചിട്ടുണ്ട് അവൾക്കെതിരെ, എന്നിട്ട് അവൾ അതിനൊന്നും മറുപടി പറയണില്ല. അത് അവൾ പേടിച്ചിട്ടാണ്, അവളുടെ ഭാഗത്ത് തെറ്റുള്ളതുകൊണ്ടാണ് എന്നൊക്കെ ചിലർ വിലയിരുത്തുന്നത്. ഇത് ആരുടെ ഭാഗത്താ തെറ്റ്, ആരുടെ ഭാഗത്താ ശരി പറയണമെന്ന് എനിക്ക് തോന്നുന്നു രണ്ടുപേരും കോമ്പാറ്റബിൾ അല്ല എന്നൊരു കാര്യമുണ്ടല്ലോ. അല്ലെങ്കിൽ മൂന്നാമതൊരാൾ അതിൻ്റെ ഇടയിൽ കയറി വന്നു, വേറൊരു റിലേഷൻഷിപ്പ് ഉണ്ടായി, അതായിരിക്കും ആയിക്കോട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്താ സംഭവിച്ചതെന്നൊന്നും നമുക്കറിയൂല. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ, വേറെ റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ. അപ്പോൾ ഇവിടുത്തെ പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ ഇതിൽ വേറൊരുത്തനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ. അതായത് സ്വാതി പുറത്തേക്ക് ഗൾഫ് പോയി അവിടെ വേറൊരുത്തൻ്റെ കൂടെ കറങ്ങിയടിച്ച് നടക്കണു, വേറൊരുത്തനായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ട് ഇത് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ. എന്നിട്ട് അവൻ്റെ വോയിസും ഇതൊക്കെ പുറത്ത് വരുന്നുണ്ട്. സ്വാതി ഇവനും ആ ചങ്ങായി കൊണ്ട് സംസാരിക്കണത്, അവൻ എന്തിനാണ് നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുമെന്നൊക്കെ ചോദിക്കണത്. അവൻ പാർട്ട്ണറാണെങ്കിൽ, ബിസിനസ് പാർട്ട്ണറാണെങ്കിൽ ആ രീതിക്ക് സംസാരിച്ച പോലെ ഭാര്യയും ഭർത്താവ് എൻ്റെ ഇവളുടെ ജീവിതത്തിൽ എന്തിനാണ് അവൻ ഇടപെടുന്നത്, അവൻ എന്തിനാണ് അങ്ങനെ ചോദിക്കുന്നത്, ഞങ്ങളുടെ ഭാവി പ്ലാനുകളെ കുറിച്ച് എന്തിനാണ് അവൻ ചോദിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ. ഞാൻ ഇതിലൊരു സംഭവം പറയട്ടെ. ഇതിൽ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാം. എനിക്കൊരു വൺ സൈഡ് പ്രേമം ഉണ്ടായിരുന്നല്ലേ കേസ്, എനിക്കിപ്പോഴും ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഞാൻ എന്താ വെച്ചാൽ ഞാനതിനെ വേണ്ട, അതിൽ കാര്യമില്ല എന്നുള്ള ലെവലിൽ നിൽക്കുകയാണ്. നമ്മളെ ഇഷ്ടമില്ലാത്ത ആൾക്കാരെ നമ്മൾ പിന്നാലെ പോകേണ്ട കാര്യമില്ലല്ലോ. സംഭവം എന്താ വെച്ചാലേ, അതിപ്പോൾ പ്രേമമായി എനിക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, അത് വേറെ കാര്യം. പ്രേമം എന്നല്ല, പ്രേമമായിക്കോട്ടെ, കമ്പനിയായിട്ട് ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, എന്നെ സംബന്ധിച്ചോളം എന്താ വെച്ചാൽ നല്ലൊരു റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ഡീപ്പായ ഫ്രണ്ട്ഷിപ്പാണെന്ന് വിശ്വസിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. നമ്മൾ ഒരു കാലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റൊമാൻറ്റിക് സാധനം കൂട്ടി നമ്മൾ ഫ്രണ്ട്ഷിപ്പിനെ പ്രാധാന്യം കൊടുക്കുക, കമ്മ്യൂണിക്കേഷൻ അടിപൊളിയായിരിക്കണം എന്നൊക്കെ. അപ്പം ഞാൻ ചെയ്തിരുന്നൊരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ ഇവിടെ അവി പറഞ്ഞതെന്നൊരു കാര്യം പറയുകയാണ് കേട്ടോ. ഇപ്പോൾ ഇവൻ പറയുന്നുണ്ട് എന്താണ് സംഭവിച്ചത് ഞാൻ ചോദിക്കുന്നുണ്ട്, എന്താണ് കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ അവളെനിക്ക് ക്ലിയറായിട്ടൊരു കാര്യം പറഞ്ഞ് എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല. ഞാൻ ചോദിക്കുന്നുണ്ട് ഇവൻ എന്തുകൊണ്ടാണ് ഇവൻ സംസാരിക്കുന്നത്, ഇവൻ ആരാ, ഇവൻ എന്താ ഇതിൽ ഇടപെടണം നോക്കുമ്പോൾ എനിക്കറിയില്ല എന്നാണ് അവൾ പറയുന്നത്. അതായത് അവയ്ക്ക് വേണ്ടതൊരു ക്ലാരിറ്റിയാണ്, അത് മറ്റോൾ കൊടുക്കുന്നില്ല സ്വാതി. അപ്പോൾ അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ, അതിൻ്റെ ഒരു വേദന അവ അനുഭവിക്കുന്നുണ്ട്. അത് ശാരീരികമായ രീതിയിൽ അവനെ കണ്ടറിയാം സ്ട്രെസ്സ് അനുഭവിച്ചിട്ടൊക്കെ. അപ്പോൾ ഇതേ സ്ട്രെസ്സ് അനുഭവിച്ചിട്ടുള്ള വേറൊരു മനുഷ്യനാണ് ഞാൻ. ഇങ്ങനെയല്ല, വേറൊരു രീതിയിൽ. അതായത് ഒരാളോട് സംസാരിക്കുമ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും ക്ലിയറായി സംസാരിക്കും, പക്ഷേ അപ്പുറത്തുള്ള ആൾ ക്ലിയറായിട്ട് സംസാരിക്കില്ല തോന്നുമ്പോൾ ആ ക്ലാരിറ്റി കിട്ടാണ്ടേ ഇരിക്കുമ്പോൾ നമ്മളെ ഉള്ളിൽ നിന്ന് കാർന്ന് തിന്നണ പോലെ ഇരിക്കും ഇതുണ്ടായിരിക്കും വേദന. ഞാനിവിടെ പറഞ്ഞു വരുന്ന കാര്യം, എല്ലാ മനുഷ്യരും ഒരുപോലെയല്ല സുഹൃത്തുക്കളെ. നമ്മളിപ്പോൾ ക്ലിയറായിട്ട് ഒരാളുടെ അടുത്തൊരു കാര്യം പറയുന്നുണ്ടെങ്കിൽ അപ്പുറത്തുള്ള ആളും നമുക്ക് ക്ലാരിറ്റി തരണം നമ്മൾ പ്രതീക്ഷിക്കേണ്ട ഒരു കാര്യമില്ല. അവർക്ക് അവരുടേതായ അവകാശങ്ങളും സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്. ഞാൻ ഈ ഇവനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയില്ല കേട്ടോ, ഞാൻ എന്നെ തന്നെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. എന്നോട് അപ്പുറത്തുള്ള ആളും എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ക്ലാരിറ്റി എന്തിനാണ് ക്ലാരിറ്റി തരണത്, ക്ലാരിറ്റി തരേണ്ട ആവശ്യം എന്താണ്? എനിക്ക് പറയാൻ തോന്നിയാൽ ഞാൻ പറയും, അല്ലെങ്കിൽ പറയൂല എന്ന്. ശരിയാണ്, അവർക്ക് പറയാൻ തോന്നിയാൽ പറയും, അല്ലെങ്കിൽ പറയൂല. പിന്നെ നമ്മളിങ്ങനെ അതിൻ്റെ പേരിൽ ഫ്രസ്ട്രേറ്റഡ് ആവുകയോ ഇമോഷണൽ ആവുകയോ ചെയ്യുമ്പോൾ അവർ ചിലപ്പോൾ നമ്മളെ ബ്ലോക്ക് ചെയ്തിട്ട് പോകും. നമ്മളെ ഫോൺ കോൾസ് ചിലപ്പോൾ അവർ അറ്റൻഡ് ചെയ്യൂല. അതേപോലെ തന്നെ നമ്മളിങ്ങനെ ഇമോഷണൽ ആവുന്നത് അവർക്ക് ഇഷ്ടമില്ലാത്തൊരവസ്ഥ വരില്ലേ. അപ്പോൾ അവരോട് അത്ര ഇമോഷണൽ അല്ലാത്ത രീതിയിൽ ഒരു വളരെ ലോജിക്ക് വെച്ച് സംസാരിക്കുന്ന ഒരാൾ വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരെ ആ ഒരു സ്റ്റേജിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരാൾ വരുന്നുണ്ടെങ്കിൽ അവർ അവരായിട്ട് റിലേഷൻഷിപ്പിലാവും. അതൊന്നും നമ്മൾ സങ്കടപ്പെട്ടിട്ട് ഒരു കാര്യമില്ല ഗൈസ്, മനസ്സിലാവുണ്ടോ? അവർ ചിലപ്പോൾ മറ്റാളായിട്ട് സെക്ഷുവൽ റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ ബിസിനസ് റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പോ അല്ലെങ്കിൽ അങ്ങനെ പലതും വരുന്നുണ്ടാവും. നമ്മളവിടുന്ന് അവരുടെ ലൈഫ് നമ്മൾ ഔട്ടാവും. അപ്പോൾ അത് മനസ്സിലാക്കുക. ഞാൻ അവി സ്വാതിയുടെ കാര്യമല്ല പറഞ്ഞു, പൊതുവിൽ പറയുകയാണ്. ക്ലിയർ ആവണ്ടോ? ഇത്രയേ ഉള്ളൂ സംഭവം. അല്ലാണ്ട് വലിയ ആത്മാർത്ഥത പ്രതീക്ഷിക്കണ്ട. പിന്നെ നമ്മൾ നല്ല ക്ലാരിറ്റി കൊടുക്കുന്നുണ്ട്, നമ്മളും ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നുണ്ട് പാർട്ട്ണറെ എന്നൊക്കെ വിചാരിക്കും. ഒരു കാര്യം മനസ്സിലാക്കുക, അപ്പുറത്തുള്ള ആൾക്ക് ചിലപ്പോൾ ഇത്ര കെയർ വേണ്ടി വരില്ല. നമ്മൾ പോസിറ്റീവായിട്ടുള്ള കെയർ ആണെന്ന് വിചാരിക്കുന്നത് അവർക്ക് ടോക്സിക് കെയറിങ് ആയിരിക്കും, അത് ടോക്സിക് പോസിറ്റിവിറ്റി ആയിരിക്കും. അവർക്കിങ്ങനെ ഇമോഷണലായിട്ടുള്ള ഇങ്ങനെ ഒരാളെയല്ല വേണ്ടി വരിക. പിന്നെ ഈ റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ അതിൽ ചില സാഹചര്യങ്ങൾ വരുന്ന സമയത്ത് റിലേഷൻഷിപ്പിൻ്റെ തീവ്രത കൂടിയും കുറഞ്ഞിട്ടൊക്കെ വരും. അതേപോലെ തന്നെ ഇഷ്ടങ്ങൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പോൾ രണ്ടുപേരും ഭയങ്കര സെറ്റായിട്ട് ജീവിക്കണമെന്ന് വിചാരിച്ച് എല്ലാ കാലത്തും അത് അങ്ങനെയാവണമെന്നില്ല. ഇന്നൊരാൾക്ക് ചിക്കൻ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണെന്ന് വിചാരിച്ചിട്ട് എല്ലാ കാലത്തും ചിക്കൻ ബിരിയാണി ഇഷ്ടമാവണമെന്നുണ്ടോ? ഏത് സമയം മൂന്ന് നേരം ചിക്കൻ ബിരിയാണി എന്ന് മടുക്കൂലേ മനുഷ്യന്, വെറുപ്പ് പിടിക്കൂലേ? അതാണായാലും പെണ്ണായാലും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, പിന്നെ ഓരോരുത്തരും ഓരോ level of emotional maturity, intelligence maturity, intelligent ആയിട്ട് എന്താണ് IQ EQ ഒക്കെ ആയിരിക്കും. അപ്പോൾ അതും മനസ്സിലാക്കാനുള്ള ബോധം ഉണ്ടാക്കുക.
അതിനും കുറേ ലെയേഴ്സ് ഉണ്ട്, അടരുകളുണ്ട്. അതായത് എന്ന് വെച്ചാൽ ഇവിടെ മഴ ചാറി തുടങ്ങി, അപ്പുറത്തും വണ്ടികൾ വരുന്നുണ്ട്, പ്രൈവസി വേണ്ട രീതിയിലില്ല. അതുകൊണ്ടാണ് ഞാൻ റഷീദ് റഷീദ് സംസാരിക്കുന്നത്. ഓക്കെ, അതായത് കുറച്ച് കാലം അടിപൊളിയായിട്ട് ഒരു കപ്പിള്, അല്ലെങ്കിൽ കപ്പിൾ എന്ന് പറഞ്ഞാൽ ഇനി ഭാര്യയും ഭർത്താവ് ആവണമെന്നില്ല, ഫ്രണ്ട്സ് തന്നെ ആയിക്കോട്ടെ, ഒരാണും പെണ്ണും ആയിക്കോട്ടെ. ഫോർ എക്സാമ്പിൾ ഇവിടെ എടുക്കാം, എന്നാൽ പെട്ടെന്ന് കണക്റ്റ് ആവും തോന്നുന്നു. ഒരാണും പെണ്ണും ഭയങ്കര കമ്പനിയായിരുന്നു വിചാരിക്കുക കുറച്ച് കാലം. പെണ്ണിപ്പോൾ ഒരു ട്രോമ അനുഭവിക്കുന്ന സ്റ്റേജിൽ ചെക്കൻ അടിപൊളിയായിരുന്നു വിചാരിക്കുക, അല്ലെങ്കിൽ ചെക്കൻ പെണ്ണിൻ്റെ കാര്യം നോക്കണമെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ നേരെ ഓപ്പോസിറ്റ് ആവട്ടെ, എന്തായിക്കോട്ടെ, രണ്ടുപേരും പരസ്പരം സപ്പോർട്ട് ചെയ്തിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരാൾ മറ്റേ സപ്പോർട്ട് ചെയ്തിട്ട് പോവുകയായിരിക്കും. അപ്പോൾ അങ്ങനെ എടുക്കാം. ഇപ്പോൾ അവി സ്വാധീനം സപ്പോർട്ട് ചെയ്തു എന്ന് ഇവിടെ പറയണ്ടല്ലോ, സപ്പോർട്ട് ചെയ്ത് വിചാരിച്ച് എല്ലാ സമയത്തും എല്ലാ കാലത്തും അവൾ ഇവൻ്റെ ഒരു അടിമയെ പോലെ അല്ലെങ്കിൽ ഇവനൊരു അപ്പർ ഹാൻഡ് കിട്ടുന്ന രീതിയിൽ ജീവിക്കണം എന്നാണ് നിങ്ങൾ പറയുന്നത്. അവൾ ചിലപ്പോൾ എന്തെങ്കിലും സാധനങ്ങൾ അവൾക്ക് തോന്നുന്നുണ്ടായിരിക്കും, ഞാനെന്തിനാ ഇവൻ്റെ കുടക്കീഴിൽ ഇങ്ങനെ നിൽക്കണത്, അല്ലെങ്കിൽ എനിക്ക് എൻ്റേതായ സ്വാതന്ത്ര്യമില്ലേ, അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടായിരിക്കാം. അതിനവളെ തെറ്റു പറയാൻ പറ്റില്ല. She's an individual, തെറ്റു പറയാൻ പറ്റൂല. പിന്നെ അതുപോലെ അവി ചെയ്ത് മൊത്തം ശരിയെന്നൊന്നും പറയാനൊന്നും പറ്റൂല. ഒരു പക്ഷേ ഇവൻ എന്തെങ്കിലും വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ട് അത് നമുക്ക് അറിയാത്താണെങ്കിലോ, അത് സ്വാതി സോഷ്യൽ മീഡിയയിൽ വന്ന് പറയണമില്ല എല്ലാ കാര്യങ്ങളെന്ന് പറഞ്ഞില്ലേ. അപ്പം നമ്മൾ ഈ അവി വെച്ച് പറഞ്ഞ് മാത്രം വെച്ചിട്ട് അവൻ നല്ലവനായ ഉണ്ണി എന്നുള്ള ലെവലിലെത്തണം. അവീനെ കുറ്റപ്പെടുത്തേണ്ടതല്ല സുഹൃത്തെ. ഇതിപ്പോൾ ഞാൻ സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെ, ഞാൻ പറയണത് മാത്രമല്ല, അതെന്താ വേദവാക്യം. അപ്പോൾ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര സിനിമകൾ കാണുന്നതാ നിങ്ങൾ ഇംഗ്ലീഷ് സീരീസോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണും. ഞാൻ നിങ്ങളടുത്ത് വേറൊരു കാര്യം പറഞ്ഞുതരാം. പിന്നെ വേറൊരു കാര്യം, ഒരാൾ വേറൊരാളായിട്ട് റിലേഷൻഷിപ്പിലാവണമെന്നുള്ളത് കൊണ്ട് ആദ്യം റിലേഷൻഷിപ്പിലുള്ള ആൾ മോശമായതുകൊണ്ടാണെന്നൊന്നുമില്ല, അങ്ങനെയൊന്നും വിചാരിക്കല്ലേ. നിങ്ങൾ എന്നെ ജീവിതത്തിൽ ഇപ്പോഴും ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഞാൻ മറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സീരീസാണ്, എൻ്റെ ജീവിതം മാറ്റിമറിച്ച സീരീസാണ് മറ്റേ നോർമൽ പീപ്പിൾ എന്ന് പറയുന്നത്. നിങ്ങൾ അത് പരിശോധിച്ചാൽ മനസ്സിലാവും. ഒരാണും പെണ്ണും തമ്മിലേ അവർ ഭയങ്കര സെറ്റാണ്. പക്ഷേ എന്താ വെച്ചാൽ ആ സ്റ്റേജിൽ അവർക്കണ്ട് എന്തൊക്കെ പ്രശ്നങ്ങളും അത് ഇത് ബുദ്ധിമുട്ടുകളും ഒക്കെ ആയിട്ട് അവൾക്ക് കുറേ റിലേഷൻഷിപ്പുകൾ, വേറെ വേറെ പല റിലേഷൻഷിപ്പിലേക്ക് അവൾ പോകണു, ഇവനാണെങ്കിൽ വേറെ റിലേഷൻഷിപ്പ്, രണ്ടെണ്ണത്തിന് ഇഷ്ടമാണ്. അവസാനം ഇവർ ഒന്നിക്കണത്. ക്ലിയർ ആവുണ്ടോ? അപ്പോൾ ഇങ്ങനെയൊക്കെ ലൈഫിൽ സംഭവിക്കും. ഇതൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അല്ലാണ്ട് തുടക്കം മുതൽ അവസാനം വരെ ഒറ്റ പാർട്ട്ണറായിട്ട് തന്നെ ജീവിതകാലം മുഴുവൻ പരസ്പരം ക്ലാരിറ്റി കൊടുത്തുകൊണ്ട് സ്നേഹിച്ചുകൊണ്ട് അടിപൊളിയായിട്ട്, അല്ലെങ്കിൽ ഒരാൾ മറ്റാളെ നല്ല രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് മറ്റാളത് ആസ്വദിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞില്ലേ സ്വാധീനം എല്ലാവരും സോഷ്യൽ മീഡിയയിൽ ബോഡി ഷെയിം ചെയ്തുകൊണ്ട് ഇങ്ങനെ നിൽക്കണു, ഇവനാണെങ്കിൽ അവൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, പല്ല് കെട്ടിച്ച് കൊടുക്കുന്നു, അല്ലെങ്കിൽ അവൾക്ക് ജോലിയില്ല അവൾക്കുള്ള ജോലി ഇവൻ റെഡിയായി കൊടുക്കുന്നൊക്കെ പറയുമ്പോൾ എന്ത് ഇതിലപ്പോൾ മെയിൻ പുള്ളി എന്ത് ഇവനാ, അപ്പോൾ അവളെന്ത്, അതായത് ഇവൻ ഒരു കുടയും ചൂടി കൊടുക്കൂലേ സ്വാതിക്ക്, എന്നാൽ സ്വാതി ആ കുടക്കീഴിൽ എല്ലാ കാലത്തും നിൽക്കണമെന്നാണ് നിങ്ങൾ പറയണത്. നിങ്ങൾ ഒരു ഭാഗം പിടിക്കല്ലേ പറഞ്ഞു വരുന്ന രണ്ട് പേർക്ക് സെറ്റ് അല്ലെങ്കിൽ അതിപ്പോൾ ക്ലാരിറ്റി തന്നോ ഇല്ലേന്നല്ല. ഇപ്പോൾ ഒരാൾക്ക് നമ്മളായിട്ട് സെറ്റ് ആവണില്ല, നമ്മളെ പാർട്ട്ണർ നമ്മളായിട്ട് സെറ്റ് ആവണില്ല നമുക്ക് തോന്നുകയാണെങ്കിൽ നമ്മൾ അവനവൻ്റെ പണി നോക്കി പോവുക. പരമാവധി ഈ പറഞ്ഞ പോലെ ഒരു ടേബിളിൻ്റെ അപ്പുറത്തും ഇപ്പുറത്ത് നിന്നിട്ട് ഇമോഷണൽ അല്ലാണ്ട് കൂളായിട്ടൊന്ന് സംസാരിക്കാൻ ശ്രമിക്കുക. ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോൾ സ്വാതി ഇതിൽ ക്ലാരിറ്റി കൊടുക്കണില്ല കൊടുക്കണില്ല ഇപ്പം പറയില്ലേ, എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ അവരവിടെ സംസാരിക്കാൻ നിൽക്കുന്ന സമയത്ത് മറ്റവൻ അതിൻ്റെ ഇടയിൽ കയറിയോണ്ട് ഇവർക്ക് ഫ്രീ ആയിട്ട് സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും പേടിയായിരിക്കാം, അല്ലെങ്കിൽ ഇവൻ ചിലപ്പോൾ എന്തെങ്കിലും തല്ലു കൊല്ലുമോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള പേടിയായിരിക്കാം, അല്ലെങ്കിൽ ഇവർ ഓൾറെഡി സംസാരിച്ച് സംസാരിച്ച് വന്ന സമയത്ത് ഇവർ തമ്മിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് സംഭവിച്ചിരിക്കാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം.
എനിക്കിത് പറ്റിയിട്ടുണ്ട് സുഹൃത്തേ. ഞാനൊരു കാര്യം പറയട്ടെ, ഓളിക്ക് എൻ്റെ പെണ്ണെന്ന് തന്നെ പറയട്ടെ, അങ്ങനെ പറയുന്നത് ശരിയല്ല കേട്ടോ, അവൾ വേറെ ആരെങ്കിലുമൊക്കെ പെണ്ണായിരിക്കും, അതെന്തായിക്കോട്ടെ. പക്ഷേ ഞാൻ സ്നേഹിക്കുന്ന ഒരു ലെവലിലാണ് പറയുന്നത്. അതായത് ഓൾക്ക് അവളുടെ പേഴ്സണൽ ലൈഫിൽ കുറേ പ്രശ്നങ്ങളുണ്ടായപ്പോഴേ എനിക്കത് അറിയില്ലായിരുന്നു. പക്ഷേ ഞാൻ അങ്ങനെ ആങ്ഷ്യസ് ആവുണ്ടായിരുന്നു, അവൾക്ക് എന്താ പറ്റിയത്, എന്താ കാര്യം, ഫോൺ വിളിച്ചിട്ട് മെസ്സേജ് റിപ്ലൈ ഇല്ലല്ലോ, ഇൻട്രോവേർട്ട് ആയിരുന്നു. അപ്പോൾ ചില ആൾക്കാർ ഇമോഷൻസ് അങ്ങനെ പെട്ടെന്ന് എക്സ്പ്രസ് ചെയ്യൂല, കുറേ കാലം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും അവൾ എക്സ്പ്രസ് ചെയ്യുക. അതായത് ഓൾക്ക് ജീവിതത്തിലൊരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ ഓൾ അപ്പം അത് പറയൂല, അത് ഇങ്ങോട്ട് സോൾവായിട്ട് അല്ലെങ്കിൽ സഹിക്കാൻ പറ്റുന്ന ലെവലിൽ എത്തുമ്പോഴേ പറയുള്ളൂ. അപ്പോൾ എനിക്കെന്താണെന്ന് വെച്ചാൽ അങ്ങനെയല്ലേ, ഇടയ്ക്കൊക്കെ ഓക്കെ അല്ലേ ഓക്കെ അല്ലേ, ഈ ഒരു രീതിയിലാണ് പൊതുവെ ഞാൻ ആളുകളുടെ ഇടപെടുക. എനിക്കിത് ഭയങ്കര പ്രശ്നമായിരുന്നു. ഇത് ടോക്സിക്കായിരുന്നു എൻ്റെ സ്വഭാവം എന്ന് എനിക്ക് പിന്നീട് മനസ്സിലായത് ഗൈസ്. മനസ്സിലാവുണ്ട്, അത് അയാൾക്ക് ടോക്സിക്കായിരിക്കും. അത് എല്ലാവർക്കും ചിക്കൻ ബിരിയാണി ആസ്വദിക്കാൻ പറ്റണമെന്നില്ല. നമ്മൾ ഈ ചിക്കൻ ബിരിയാണി വിചാരിക്കാൻ ചിലപ്പോൾ പട്ടിക്കാട്ടായിരിക്കും നമ്മുടെ കയ്യിലുള്ളത്. മനസ്സിലാവുന്നുണ്ട്? അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അയാൾക്കൊരു പ്രശ്നം വന്നപ്പോൾ അയാൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു അയ്യോ ഞാനെന്തോ തെറ്റ് ചെയ്തല്ലോ, പ്രശ്നമായല്ലോ. ഗൂഗിൾ പേയിൽ വരെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എല്ലായിടത്തും ബ്ലോക്ക് ചെയ്ത് വെച്ച്, എല്ലായിടത്തും ബ്ലോക്ക് ചെയ്ത് വെച്ച്. അപ്പോൾ ഞാൻ കാണാൻ വേണ്ടി, നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് ഒരു ബസ്സിൻ്റെ അടുത്ത് പോയ സമയത്ത് അത് സ്റ്റോക്കിംഗ് പോലെ എനിക്ക് ഞാൻ കുറേ ആലോചിച്ചു, ഈശ്വരാ അങ്ങനെ സ്റ്റോക്ക് ചെയ്യാൻ പാടൂല പാടൂല. ഞാൻ വിചാരിച്ചത് അറിയോ, അയ്യോ അവൾക്കെന്തോ പറ്റിയല്ലോ, എൻ്റെ ശിങ്കിരിമണി സ്വത്തുമണിക്ക് എന്തോ കാര്യമായിട്ട് പറ്റിയല്ലോ, അവൾ ആരോടും സംസാരിക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടിൽ നിൽക്കുമായിരിക്കും. ചിലവർക്ക് എക്സ്പ്രസീവ് ആവാൻ ഭയങ്കര പാടായിരിക്കും ട്രോമയിലൊക്കെ. അപ്പോൾ ഞാൻ അയ്യോ അവൾക്ക് എന്താണ് പ്രശ്നം, ഇനി അവളെങ്ങനെ സൂയിസൈഡ് ചെയ്യുകയും ചെയ്യുമോ പാവം എന്നൊക്കെ വിചാരിച്ചിട്ട് കളിച്ചു. എനിക്ക് മനസ്സിലായത് അവൾക്കിതൊന്നും പറയാൻ ആഗ്രഹമില്ല. അവൾ അവളുടേതായ കുറേ പ്രശ്നങ്ങൾ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുക. ചില കാര്യങ്ങൾ നമ്മൾ ഒറ്റയ്ക്ക് ഡീൽ ചെയ്യണം, നമ്മുടെ പാർട്ട്ണറിൻ്റെ കൂടെ ഡീൽ ചെയ്താൽ ശരിയാവില്ല പലതും, നമ്മുടെ കരിയറിലും നമ്മുടെ ജീവിതത്തിലും ഒക്കെ അങ്ങനെ കുറേ വിഷയങ്ങളുണ്ടായിരിക്കും. അപ്പോൾ വെറുതെ ആങ്ഷ്യസ് ആയിട്ട് ഞാൻ അവസാനം നേരിട്ട് കാണാൻ വേണ്ടി പോയ സമയത്ത് ഞങ്ങളിന്ന് സംസാരിക്കുമ്പോൾ ഞാൻ ഇമോഷണലായിട്ട് സംസാരിച്ചത്, പരമാവധി ലോജിക്ക് വെച്ച് സംസാരിക്കാൻ ശ്രമിച്ചു. മറ്റാളും കിളി പറയിട്ടായിരുന്നു, പക്ഷേ അവൾ കണ്ണിൽ നോക്കി ഇങ്ങനെ സംസാരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല രീതി പോയി. കുറേ നേരം 1.5 മണിക്കൂർ സംസാരിച്ച് എനിക്ക് മനസ്സിലായത് ഞാൻ പറയുന്നത് അവൾ ശ്രദ്ധിക്കണില്ല, അല്ലെങ്കിൽ എൻ്റെ ലോജിക്ക് അവൾക്ക് മനസ്സിലാവണില്ല. ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമില്ലാത്ത മാതിരി ഓളിങ്ങനെ സംസാരിച്ചത്. ഏറ്റവും അവസാനം പറഞ്ഞിട്ട് നിങ്ങളെന്തോ കിളി പാറിയിട്ട് എന്നോട് സംസാരിച്ച പോലെ എനിക്ക് തോന്നിയെന്ന്. അപ്പോൾ എൻ്റെ ഒരു പെയിൻ ഉണ്ടല്ലോ സുഹൃത്തെ, എൻ്റെ ഒരു പെയിൻ ഭീകരമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ എന്നിട്ട് ഓളെ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. മനുഷ്യർ ഡിഫറെൻ്റാണ്, അത് മനസ്സിലാക്കുക. മനുഷ്യർ ഡിഫറെൻ്റാണ്. ഇപ്പം അവർ ഒരാൾ നമ്മളെ വേണ്ടാന്ന് വിചാരിച്ച് വേറെ തന്നെ റിലേഷൻഷിപ്പായി വിചാരിച്ചിട്ട് നമുക്ക് പെയിനായിട്ടുണ്ടായിരിക്കും, സംഭവം ശരിയാണ്. പക്ഷേ അയാളെ വീണ്ടും സ്റ്റോക്ക് ചെയ്യാണ്ടിരിക്കുക. കാര്യം എന്താ വെച്ചാൽ ഒരു ടേബിളിന് അപ്പുറത്ത് ഇപ്പുറത്തുനിന്ന് സംസാരിക്കാൻ ശ്രമിക്കുക. നമുക്ക് ശരി, നമുക്കത് പിരിയാനില്ലല്ലോ, പിന്നീട് ചിലപ്പോൾ ഇവർ സെറ്റാവുണ്ടായിരിക്കും. ചിലപ്പോൾ മറ്റേ ലൈഫിൽ കയറി വരുന്ന ആൾ വളരെ ടോക്സിക്കായ ആളായിരിക്കും, നമ്മളെയൊക്കെ മോശമായ ആളായിരിക്കും. എന്നാലും അവർ ആ മോശപ്പെട്ട ആളെ മതി എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ അവർ ജീവിക്കും. പക്ഷേ ഒരു പ്രത്യേക പോയിന്റിലെത്തുമ്പോൾ ഒരു 10-40 വയസ്സാകുമ്പോഴേക്കും ഈ പ്രായം നിങ്ങൾ കറക്റ്റ് എടുക്കണ്ട, മനസ്സിലാവും അയ്യോ മറ്റേ ആളെന്നെ മതിയായിരുന്നു അല്ലേ എന്ന് സംഭവം. അപ്പോഴേക്കും അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ കുട്ടിയായിട്ടുണ്ടാവും, കുടുംബമായിട്ടുണ്ടാവും, വേറെ പല പ്രശ്നങ്ങളുണ്ടായിരിക്കും. അപ്പം നമുക്ക് ചിലവർ അങ്ങനെ അങ്ങോട്ട് ജീവിക്കുന്നുണ്ട് ഇഷ്ടമില്ലാത്ത ആൾക്കാരുടെ കൂടെയൊക്കെ. ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന്, അതായത് ഒരാളുടെ കീഴിൽ തന്നെ നിൽക്കുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് കാശിന് അത്യാവശ്യം വരുന്നുണ്ടായിരിക്കും. ഞാൻ ഈ അവിസ്വാതിയുടെ കാര്യമല്ല കേട്ടോ പറഞ്ഞേ, ഞാൻ പൊതുവേ പറയുക. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറൊരാളുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കാനും പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ആളുണ്ടായിരിക്കും. ചിലപ്പോൾ അയാൾ ചിലപ്പോൾ നമ്മളെ ദുരുപയോഗം ചെയ്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അയാൾ നമ്മളെ എല്ലാ കണ്ടീഷൻസ് വെച്ചിട്ടുണ്ടായിരിക്കാം.
അല്ലെങ്കിൽ അയാൾ അയാളുടേതായ എന്തെങ്കിലും ട്രോമ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. എന്നിട്ട് ഈ ജിന്ന് പിരിഞ്ഞു പോയരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ അയാൾ സൂയിസൈഡ് ചെയ്യും, നീ എൻ്റെ ലൈഫിൽ നിന്ന് പോയാന്നൊക്കെ വിചാരിക്കണത്. അല്ലെങ്കിൽ ഇവർ രണ്ടുപേരും അത്രയും ഇമോഷണലായിട്ട് പോയി കിടക്കുന്ന സമയത്ത് പരസ്പരം ഇമോഷണലി സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം, ഫിസിക്കലി സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം. വീണ്ടും പറയണു, അവി സ്വാതിയുടെ കേസല്ല പറഞ്ഞു. നമ്മളെത്ര സിനിമകൾ കാണുന്നത്, ഞാൻ അത് വെച്ചിട്ട് പറഞ്ഞത് റിലേഷൻഷിപ്പുകളുടെ ഒരു കാര്യം വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഇവിടെ പറഞ്ഞത് ഇങ്ങനെയൊക്കെ സംഭവിക്കാം. അതുകൊണ്ട് തന്നെ അവിടെ ഞാൻ ഒരാളുടെ അടുത്ത് പറയില്ല എന്ന് പറഞ്ഞ കാര്യം ഒരു പക്ഷേ ഇപ്പുറത്ത് സ്വന്തം പാർട്ട്ണറോട് പോലും പറയാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടായിരിക്കാം. മനസ്സിലാവുന്നുണ്ടോ? അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് അവളെന്തുകൊണ്ടത് മറുപടി തരുന്നില്ല, അല്ലെങ്കിൽ ഇവൻ പറയുന്നത് ഇവൻ്റെ ഭാഗത്താണ് ന്യായം എന്നൊന്നും നമുക്ക് വിലയിരുത്താൻ പറ്റൂല എന്ന് പറയാം. രണ്ടുപേരായിട്ട് സെറ്റാവൂല എന്ന് തോന്നുകയാണെങ്കിൽ ഒരുപാട് പെയിൻ ഉണ്ടായിരിക്കാം, നമുക്ക് ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ടാവില്ലായിരിക്കും, നമ്മൾ പറയുന്നത് അംഗീകരിക്കുന്നില്ലായിരിക്കും, അല്ലെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹം ഉണ്ടായിരിക്കും, എന്നാലും അത് പുറത്ത് കാണിക്കണ്ടാവില്ലായിരിക്കും. ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. That's life. അത് തന്നെയാണ് ജീവിതം. അത് തന്നെ ജീവിതം അല്ല, ഇങ്ങനെയൊക്കെ തന്നെയാണ് ജീവിതം. അപ്പം ഞാനിവിടെ പറഞ്ഞു വരുന്നത്, നമ്മൾ ഒരാളുടെ ഭാഗത്തിപ്പോൾ ഇതുവരെ നമുക്ക് കിട്ടിയിട്ടുള്ള വീഡിയോസ് വെച്ചിട്ട് പലരും പറയും അവരുടെ ഭാഗത്ത് തന്നെയായി മറ്റവൾ മോശക്കാരിയാണ്, അവൾ മറ്റവൻ്റെ കൂടെ നടക്കുകയായിരുന്നു, അല്ലെങ്കിൽ അവൾക്ക് വേറൊരുത്തുണ്ട്, ജാരനുണ്ട്, അങ്ങനെ ഇങ്ങനെ, അവളെ നല്ല രീതിയിൽ നോക്കി വളർത്തി കൊണ്ടുവന്നത് ഇവനാണ്, ഈ അവനെ ചതിച്ചിട്ടുണ്ടെങ്കിൽ അവൾ പുഴുത്തു ചാവും, അവൾക്ക് വേറെ ജാരനുണ്ട്, അവനും പുഴുത്തു ചാവും, പാവം പഞ്ചാരമണി ഞങ്ങളുടെ അവി എന്നൊക്കെ പറയുമ്പോൾ അവി നല്ല മനുഷ്യനായിരിക്കാം, സ്വാതി നല്ല മനുഷ്യത്തിയായിരിക്കാം, അല്ലെങ്കിൽ ഒരാൾ മോശം ഒരാൾ നല്ലവൻ, അങ്ങനെ നല്ല. ഇതൊക്കെ നമ്മൾ കമ്പയർ ചെയ്ത് പറയുന്ന സാധനമല്ലേ. ഇവിടെ എല്ലാ ആളുകൾക്കും എന്തെങ്കിലും പോസിറ്റീവ്സും നെഗറ്റീവ്സും അബദ്ധങ്ങളും തെറ്റിദ്ധാരണകളും ഒക്കെ സംഭവിക്കാം, മിസ്കമ്മ്യൂണിക്കേഷനൊക്കെ റിലേഷൻഷിപ്പിൽ സംഭവിക്കാം. അല്ലെങ്കിൽ എപ്പോഴും ക്ലാരിറ്റിയോട് കൂടി എപ്പോഴും അടിപൊളിയായിട്ടൊക്കെ മുന്നോട്ട് പോകണമെന്നുണ്ടോ? അങ്ങനെയൊന്നുമില്ല. ലൈഫിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ റിലേഷൻഷിപ്പിലൊന്നും വലിയ പ്രാധാന്യം കൊടുക്കാണ്ടിരിക്കുക എന്നാണ് വളരെ പെയിൻഫുള്ളായ ഒരു റിയാലിറ്റി, ഒരു ബോധം ഞാൻ എന്നോട് തന്നെ ഉപദേശിക്കുന്ന ഒരു സാധനം. അത് കാര്യമില്ലെന്ന്. പക്ഷേ എനിക്കത് അങ്ങനെ ഇരിക്കുമ്പോൾ ഭയങ്കര പാടുണ്ട്. എനിക്കിപ്പോഴും ഭയങ്കര പേടിയാണ് എൻ്റെ പെണ്ണിനെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യുമോ, അവളുടെ ജീവിതം എങ്ങനെയാവും, അവൾക്ക് അസുഖങ്ങൾ വരുമോ, അവളെ ആരും നോക്കണ്ടാവില്ല, ഒറ്റയ്ക്കായി പോകും. എന്ന് വെച്ചാൽ ഞാൻ അവളെ നോക്കുന്നല്ല പറഞ്ഞു തരുന്നത് കേട്ടോ. ഞാൻ അവൾക്കൊരു പക്ഷേ ടോക്സിക് ആയിരിക്കാം, അല്ലെങ്കിൽ അവൾക്ക് സെറ്റാവാത്ത ഒരുത്തിയായിരിക്കാം, അല്ലെങ്കിൽ നമ്മളോട് ആ ഒരു സാധനം തോന്നുന്നില്ലായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ ഇപ്പോൾ സ്ട്രഗിളിങ് സ്റ്റേജിലൊക്കെ ആവുന്ന സമയത്ത് ഒരു പക്ഷേ അവർക്ക് നമ്മളോടുള്ള ആ വൈബ് മാറുന്നുണ്ടായിരിക്കാം, ഒരു പക്ഷേ ഉള്ളിൽ സ്നേഹം ഉണ്ടായിരിക്കാം, എന്നിട്ട് അത് പറയാണ്ടിരിക്കണതായിരിക്കാം, അല്ലെങ്കിൽ നമ്മളൊരു സുഹൃത്തിനെ പോലെ കരുതി ഉണ്ടാവുക, അല്ലെങ്കിൽ നമ്മളാരും അല്ലായിരിക്കും അവരുടെ, അവർ ഈ ജീവിതത്തിൽ ഏറ്റവും പോയി കിടക്കുന്ന സമയത്ത് നമ്മളോട് ഒരു പക്ഷേ കുറച്ച് സോഫ്റ്റായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരിക്കാം, അത് നമ്മൾ തെറ്റിദ്ധരിച്ചായിരിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പുകളിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാമെന്ന് പറയും. അപ്പോൾ പലരും ഇല്ലേ, ഹസ്ബൻഡ് വൈഫ് നല്ല സെറ്റായിട്ട് ജീവിക്കുകയായിരിക്കും, പക്ഷേ രണ്ടുപേർക്കും വേറെ റിലേഷൻഷിപ്പുകളുണ്ടായിരിക്കും. ഇതൊക്കെ സംഭവിക്കും. അതൊക്കെ ജീവിതത്തിൽ നമ്മൾ പ്രാഞ്ചിയേട്ടൻ ആൻഡ് സെയിൻറ്റ് ഒരു സിനിമ ഉണ്ടല്ലേ, അതേപോലെ തന്നെ ഇംഗ്ലീഷ് എത്ര സീരീസ് ഇറക്കുന്നുണ്ട്, സെക്സ് എഡ്യൂക്കേഷൻ നിങ്ങൾ കണ്ടിട്ടില്ലേ? അപ്പം ഇങ്ങനെ കുറേ സംഗതികളുണ്ട് എന്ന് പറയാം. ഞാൻ ഒരു കപ്പിൾ എന്നുള്ള രീതിയിൽ പറയുമ്പോൾ മാരേജ് എന്ന സെൻസിൽ തന്നെ നിങ്ങൾ എടുക്കണ്ട, ഒരു റിലേഷൻഷിപ്പ്, ഒരാണും പെണ്ണും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്നുള്ള രീതിയിലേക്ക് ഇവിടെ എടുക്കാം. ഓക്കെ, അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞു വരുന്നത്, ഞാൻ ഒരാളുടെ ഭാഗം പിടിച്ച് ചിന്തിക്കണം എന്ന് എനിക്ക് ആഗ്രഹമില്ല. അപ്പോൾ അവൻ്റെ ആ വീഡിയോ കാണുന്ന സമയത്ത് എനിക്ക് അവനോട് ഭയങ്കര സ്നേഹവും ഒക്കെ തോന്നുന്നുണ്ട്. ഇവൻ എന്താണ് ഇങ്ങനെ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ പാവം എത്ര പെയിൻ അനുഭവിക്കുന്നുണ്ട് എന്നൊക്കെ. അതിലൊക്കെ ഒരു എമ്പതിയും സ്നേഹമൊക്കെ ഉണ്ട്, ഉള്ള കാര്യം പറയില്ല. പക്ഷെ നമ്മൾ കുറച്ചുകൂടി ജീവിതത്തെ കുറച്ചുകൂടി ആഴത്തിൽ മനസ്സിലാക്കുമ്പോൾ അവൾക്ക് ഇതേപോലെ പറയാൻ പറ്റാത്ത കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കാം. അതേപോലെ തന്നെ ഒക്കെ സെപ്പറേറ്റ് ഇൻഡിവിജ്വൽസാണ്, അവർക്ക് അവരുടേതായ ട്രയൽസ് ആൻഡ് ട്രിബുലേഷൻസ് ഉണ്ടായിരിക്കും എല്ലാവർക്കും ലൈഫിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് റെസ്പെക്റ്റ് ചെയ്യുക. പിന്നെ എല്ലാവർക്കും ബൗണ്ടറികൾ ഉണ്ടായിരിക്കാം. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഒരു പെണ്ണിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ടെന്ന് വിചാരിക്കും, ഞാൻ എൻ്റെ പെണ്ണിനെ പച്ച തെറി വിളിച്ചായിരിക്കാം, പ്രോ എന്നൊക്കെ പറഞ്ഞിട്ടേ ബാക്കി മൂവിക്കാർ ആ പൂ എന്നൊക്കെ തെറി വിളിച്ചായിരിക്കും. ചിലപ്പോൾ അപ്പോഴത്തെ ഒരു ഇമോഷനിൽ സ്വത്തുമണിയായ രീതിയിലാവും തെറി വിളിച്ചിട്ടുണ്ടാവും. പക്ഷേ ആ തെറി വിളി കേട്ടിട്ടുണ്ടെങ്കിൽ പിന്നീട് അവൾക്ക് ഇവൻ്റെ അടുത്ത് വരുമ്പോഴോ അവനോട് സംസാരിക്കുമ്പോൾ തീരെ താല്പര്യം ഉണ്ടാവില്ലായിരിക്കും. ഇവൻ പിന്നെ എത്ര സ്നേഹം ഉണ്ട് പറഞ്ഞിട്ടും കാര്യമില്ല, അവൾക്ക് ആ ഒരു സംഗതി മൈൻഡിലുണ്ടായിരിക്കും. അപ്പോൾ ചിലപ്പോൾ ഈ റിലേഷൻഷിപ്പ് ഒഴിവാക്കും. എന്നാൽ ഒരു തെറി പറഞ്ഞുകൊണ്ടാണോ നീ എന്നെ ഒഴിവാക്കിയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചോദിച്ചാൽ അവിടെ ഇരിക്കാനേ ഉള്ളൂ. അത് ഓരോരുത്തർ ചില കാര്യങ്ങൾ ചിലർക്ക് സഹിക്കാൻ പറ്റൂല, അംഗീകരിക്കാൻ പറ്റൂല, അതങ്ങനെയൊക്കെ വിഷയങ്ങളുണ്ടായിരിക്കും ഗൈസേ. ഇപ്പം ഒന്നും വേണ്ട, പൃഥ്വിരാജിൻ്റെ നിവിൻ പോളിൻ്റെ ഒരു സിനിമ ഉണ്ടല്ലോ, പൃഥ്വിരാജിനെ ഒഴിവാക്കിയിട്ട് ഭാവന നിവിൻ പോളിനെ കല്യാണം കഴിക്കണത്. നിവിൻ പോളി ഭൂലോക ദുഷ്ടനായിരിക്കും, അത് അവസാനം മനസ്സിലാവുക, എന്തോ ക്രിമിനൽ മൈൻഡ് സെറ്റൊക്കെ ഉള്ളവനായിരിക്കും. പക്ഷേ നിവിൻ പോളി അവളോട് നിൽക്കണ ഒരു രീതി കണ്ടോ, അതിലാണ് അവൾ മയങ്ങി വീഴുക. എന്നിട്ട് അവനെ കെട്ടുക, ഇവളെ ഇവനെ പറ്റിച്ചിട്ട്. പൃഥ്വിരാജ് ദുഷ്ടനാണെന്നൊക്കെ പറഞ്ഞിട്ട് പൃഥ്വിരാജ് പാവമായിരിക്കും, അത് പിന്നീട് മനസ്സിലാവുക. അപ്പോൾ ഈ പാവം ദുഷ്ടൻ എന്നൊക്കെ പറയണത് ആ ഒരു സന്ദർഭത്തിൽ സാഹചര്യത്തിൽ അവൾക്ക് തോന്നണ കുറച്ച് സംഗതികളാണ്. അത് അവളെ സേഫാക്കി നിർത്തണത്, അല്ലെങ്കിൽ അവൾക്ക് നല്ലൊരു ഫ്രണ്ട്ലി ആയിട്ടുള്ള രീതിയിൽ നിൽക്കുന്നത് നല്ലൊരു മനുഷ്യനായിരുന്നു, നല്ലൊരു സുഹൃത്തും ഒക്കെ ആയിരുന്നു പൃഥ്വിരാജ് പറഞ്ഞു. പക്ഷേ എന്തുകൊണ്ട് അവർക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിക്കുമ്പോൾ അത് പറ്റാണ്ടായി? ക്ലിയർ ആവുണ്ടോ? എന്തിന് സ്പിരിറ്റ് സിനിമ കണ്ടില്ലേ നിങ്ങൾ? സ്പിരിറ്റ്, അതിലെന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും ഗൈസ്. ഞാൻ പറഞ്ഞു വരുന്നത് ഇതൊക്കെ ആലോചിക്കുക. അതായത് ഒരു ആണും പെണ്ണും അടിപൊളിയാണെന്നുള്ളതുകൊണ്ട് അവർ എപ്പോഴും അടിപൊളിയാണെന്നില്ല. ചിലവർക്ക് സക്സസ്സിലാവും പ്രാധാന്യം കൊടുക്കണ്ടാവും ഒരു സ്റ്റേജിൽ. ഇപ്പം അവർക്ക് നല്ല ഫാമിലി ലൈഫ് കൊണ്ടുവരും, കുറച്ച് കഴിഞ്ഞാൽ തോന്നും എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ. അപ്പോൾ കുറേ ആൾക്കാർ അതിൻ്റെ ഇടയിൽ വരുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അതുവരെ പോയെന്നാൽ അതേ ലൈഫ് സ്റ്റൈൽ ആവണമെന്നില്ല പിന്നീട്. ഇപ്പം ഇതൊക്കെ ലൈഫിൻ്റെ ഭാഗമാണ്. ഒരു ദിവസം നമ്മൾ ചത്തുപോകും ഗൈസ്. അപ്പം വെറുതെ വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്ത് നമ്മൾ പ്രാന്താവണതിന് പകരം അവനവൻ്റെ കാര്യങ്ങൾ പറ്റണ പോലെയൊക്കെ ചെയ്യാം. പിന്നെ ലൈഫ് ഭൂമി ഉരുണ്ടിട്ടാണെന്നല്ലേ പറയണത്, എവിടെയെങ്കിലൊക്കെ വെച്ച് കണ്ടുമുട്ടും. അപ്പോൾ ഒരു ചിരിയോട് കൂടിയിട്ടൊക്കെ ഷെയ്ക്കൻഡ് കൊടുക്കാനും വേറെ ആളുടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറ്റുകയാണെങ്കിൽ ഹെൽപ്പ് ചെയ്യാനും ഒക്കെ ശ്രമിക്കുക, അത്രയേ ഉള്ളൂ. വലിയ പ്രതീക്ഷകൾ വെക്കാണ്ടിരിക്കുക. അപ്പോൾ അതാണ് ഗൈസ്. അപ്പോൾ ഞാനൊരു ഭയങ്കര രീതിയിൽ ഒന്നുമില്ല ഗൈസ്. അപ്പോൾ എനിക്കിങ്ങനെയാണ് തോന്നണത്. എനിക്ക് ഹാർട്ട് ബ്രേക്കുകൾ നേരിടുന്ന പോയോണ്ടിരിക്കുന്ന എല്ലാവരോടും എല്ലാവരോടും എനിക്ക് എല്ലാവരോടും ഐക്യദാർഢ്യം. പക്ഷെ അത് നമ്മൾ മറ്റാൾ കാരണം കൊണ്ടാണ് നമുക്ക് ഹാർട്ട് ബ്രേക്ക് ഉണ്ടായത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴുള്ള കുറച്ച് വിഷയം എന്താ വെച്ചാൽ അവരും മനുഷ്യരാണ്, അവർക്ക് അവരുടേതായ ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കും, പ്രശ്നങ്ങളുണ്ടായിരിക്കും. പിന്നെ നമുക്ക് തോന്നില്ല, ഇപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ ഒരു 1000 രൂപ അല്ലേ ആയിരിക്കും, എനിക്ക് 1000 രൂപ അത്യാവശ്യമാണ്. മറ്റാൾക്ക് ചിലപ്പോൾ എൻ്റെ അപ്പുറത്തുള്ള ആൾക്ക് 5 രൂപയെ വേണ്ടി വരുന്നുണ്ടായിരിക്കുള്ളൂ. പക്ഷേ ഞാൻ വിചാരിക്കുക എനിക്ക് 1000 രൂപയ്ക്ക് ബുദ്ധിമുട്ട്, അവൾക്ക് 5 രൂപയ്ക്കാണ് ബുദ്ധിമുട്ടുള്ളൂ. അവളുടെ കയ്യിൽ കുറേ പൈസ ഉണ്ട്, ഇനി പിന്നെ എന്തുകൊണ്ടാണ് അവൾ എന്നെ ഹെൽപ്പ് ചെയ്യാത്തതെന്നൊക്കെ ആലോചിച്ചാൽ അങ്ങനെ പറയാൻ പറ്റില്ല. അവൾക്ക് അവളുടേതായ വേറെ കുറേ പ്രശ്നങ്ങളുണ്ടായിരിക്കും, അതൊന്നും പറയുന്നില്ലായിരിക്കും. അല്ലെങ്കിൽ അവർക്ക് അവരുടെ എല്ലാവർക്കും അവരുടേതായ പ്രശ്നങ്ങൾ വലുതാണ്, കുറേ കാര്യങ്ങളുണ്ടായിരിക്കും നമ്മൾ. അപ്പോൾ ഞാൻ എത്രയാണ് കേസ് ഇതൊക്കെ പറയുള്ളത്, ഇതൊരു വലിയൊരു വീഡിയോ ആയി. ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, പറ്റുകയാണെങ്കിൽ നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. എനിക്കിതിൽ പറയാനുള്ളത് നമ്മൾ മനുഷ്യരാണ്, നമുക്ക് എപ്പോഴാണ് ഒരു അസുഖം വരിക, എപ്പോഴാണ് നമ്മൾ ചത്തു പോവുക, പിന്നെ ചില അന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ചില സമയത്ത് നമുക്കിങ്ങനെ ഭയങ്കര ഹെവിയായി തോന്നും നമ്മുടെ മൈൻഡ്, ഹാർട്ടൊക്കെ. അപ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റില്ല, ശ്വാസം എടുക്കാൻ പറ്റില്ല. ഇവിടെ നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട് കേസ്. അപ്പോൾ ശരി കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ ഏകദേശം ക്ലിയർ ആയി തോന്നുന്നു. അത് അത്രയുള്ളൂ വൈസ്. അപ്പോൾ എല്ലാവരോടും സ്നേഹം.